ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മധ്യപ്രദേശിലെ ഭോപ്പാലിലാണുള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
ഇന്ന് ഏതായാലും ഫ്രീ ആണ്. അപ്പോൾ ഒന്ന് ഭോപ്പാലിൽ കറങ്ങിയേക്കാൻ ഓർത്ത്. അപ്പോൾ നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് നമ്മൾ പതിയെ യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ guest house, Bhopal memorial hospital.
Actually ഞാൻ ഭോപ്പാലിലൊരു ക്ലാസ്സിന് വേണ്ടി വന്നപ്പോഴാണ് ഇവിടുത്തെ സാഞ്ചിയെക്കുറിച്ച് അറിയുകയും അങ്ങോട്ട് പോകാമെന്ന് ഓർത്ത്. അപ്പോൾ ഇന്ന് ഏതായാലും ഫ്രീ ആയതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നു. ഇതാണ് നമ്മൾ ക്ലാസ്സിന് വന്ന ഹോസ്പിറ്റൽ.
നല്ല രീതിയിലാണ് ഇവിടുത്തെ ഗാർഡനൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇത് നോക്കാൻ വേണ്ടി തന്നെ കുറേ ആൾക്കാർ ഇതിനു വേണ്ടി തന്നെ ഉണ്ട്. ഇവിടുത്തെ ബാർബർ ഷോപ്പാണ്. ഈ കാണുന്നതാണ് പീപ്പിൾസ് മാള്. ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇതൊരു ക്രൂയിസ് ഷിപ്പിന്റെ മോഡലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ സാഞ്ചി പോകാൻ വേണ്ടി ബസ് നോക്കി നിൽക്കുക. ഒരു സ്പെഷ്യൽ സാധനം ട്രൈ ചെയ്യാൻ പോവാണ്. ശിങ്കാട എന്നാണ് പറയുന്നതിന്. ഞാൻ ഈ സ്പെഷ്യൽ സാധനം ഞാനും വാങ്ങിയിട്ടുണ്ട്. കഴിച്ചിട്ട് കൊള്ളാം, നല്ല ഹെൽത്തി ആണെന്നൊക്കെയാണ് പറയുന്നത്. വിദേശക്കുള്ള ബസ്.
ഈ യാത്ര നമ്മുടെ 200 രൂപ നോട്ടിന് പിന്നിലെ സാഞ്ചി സ്തൂപയിലേക്കാണ്.
അങ്ങനെ ദീർഘദൂരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ സാഞ്ചി എത്താൻ പോവാണ്. അങ്ങനെ നമ്മൾ സാഞ്ചി എത്തിയിരിക്കുകയാണ്. ഈ ബസ്സിലാണ് നമ്മൾ വന്നത്.
സാഞ്ചി എത്തിയപ്പോഴേ നമ്മുടെ സ്പെഷ്യലായിട്ട് ആ ചായ ഇവിടുന്ന് ട്രൈ ചെയ്തു, ഒരു എനർജിയായി. ഈ കാണുന്നതാണ് സാഞ്ചിയിലേക്കുള്ള ബോർഡ്. അങ്ങനെ പയ്യെ ചായയൊക്കെ കുടിച്ച് നടന്നു തുടങ്ങി. ഇങ്ങോട്ട് പോകുന്ന വഴി നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. പിന്നെ നല്ല രസമാണ്, മരങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ വേറൊരു ഫ്രഷ് എനർജി.
നല്ല പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്, അത്യാവശ്യം വെയിലുമുണ്ട്. ഇതാണ് സാഞ്ചിയിലേക്ക് കയറി വരുമ്പോൾ ആർക്കിയോളജിക്കൽ മ്യൂസിയം. അപ്പോൾ ഇവിടെ നിന്നൊരു 10 മിനിറ്റ് നടക്കണം. പോകുന്ന വഴി രണ്ട് വഴിയുണ്ട്. ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ മുകളിലേക്ക് കയറാൻ നമുക്ക് ടിക്കറ്റ് എടുക്കണം. അത് ഇവിടെ നിന്നാണ് എടുക്കുന്നത്.
ഇന്ത്യൻസിന് 40 രൂപയും ഫോറിനേഴ്സിന് 600 രൂപയാണ് ചാർജ് വരുന്നത്.
അപ്പോൾ 40 രൂപ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് സാഞ്ചിയിലേക്കുള്ള എൻട്രി ടിക്കറ്റ് ലഭിക്കുന്നതാണ്. ഈ ഒരു വഴിയും കാണുന്നുണ്ട്, ഈ ഒരു വഴിയും കാണുന്നുണ്ട്. നമുക്കെന്നാൽ ഈ വഴി ചൂസ് ചെയ്യാം. വണ്ടി പോകാനുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. ഇത് ഷോർട്ട് കട്ട് ആണെന്നാണ് തോന്നുന്നത്. നമുക്ക് ഏതായാലും പോയി നോക്കാം.
ഈ കയറി പോകുന്ന വഴി നടന്നു പോകുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. പക്ഷെ നല്ല സൂപ്പർ വ്യൂസാണ്. മധ്യപ്രദേശിലെ റെയ്സൺ എന്ന ജില്ലയിലാണ് Sanchi എന്ന പട്ടണം സ്ഥിതി ചെയ്യുന്നത്.
Finally we are at Sanchi
അശോക ചക്രവർത്തി 3-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഒന്നാണ് സാഞ്ചി മൊണാസ്ട്രി.
Sanchi Stupa.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സ്തൂപമാണ് സാഞ്ചിയിലുള്ളത്.
മൂന്ന് സ്തൂപങ്ങളായിട്ടാണ് സാഞ്ചിയിലെ സ്തൂപങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ പ്രവേശിച്ചു കഴിയുമ്പോൾ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഒരു ഗൈഡ് എന്ന പോലെ തന്നെ ഓരോ ദിക്കിലും നമുക്ക് കാണാൻ സാധിക്കും. ഹിന്ദിയിലും ഇംഗ്ലീഷിലും എഴുതി വച്ചിരിക്കുന്നത് കൂടാതെ എല്ലാത്തിൻ്റെയും അടുത്ത് അതിൻ്റേതായ ഓഡിയോ ഗൈഡും നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് നമുക്ക് വളരെയധികം പ്രയോജനപ്രദമാണ്. ഇവിടുത്തെ ഓരോ ചിത്രങ്ങളും കൊത്തുപണികളും നമ്മെ ബുദ്ധൻ്റെ ജീവിതത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. ബുദ്ധൻ്റെ ജീവിതത്തിൽ ബുദ്ധൻ ഒരിക്കലും ഇവിടെ സന്ദർശിച്ചിട്ടില്ലെന്നും പഴയകാല ചരിത്രങ്ങളിൽ പറയുന്നു. ഇന്ത്യയുടെ പഴയകാല സ്റ്റോൺ കൾച്ചറുകളിൽ പെടുന്ന ഒന്നാണ് സാഞ്ചി. 4 കവാടങ്ങളാണ് സ്തൂപത്തിന് പ്രധാനമായും ഉള്ളത്. സാഞ്ചിയിൽ പ്രധാനമായും 3 സ്തൂപങ്ങളാണുള്ളത്. ഇതുകൂടാതെ മറ്റു 2 സ്തൂപങ്ങളും സെക്കൻഡ് BCയിൽ തന്നെയാണ് പണി കഴിപ്പിച്ചതെന്ന് പറയപ്പെടുന്നു. ഇന്ത്യയിലെ പുരാതന സ്റ്റോൺ കൾച്ചറിൻ്റെയും ബുദ്ധിസ്റ്റ് ആർട്ടിൻ്റെയും സാന്നിധ്യം നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നതാണ്. ഇന്ത്യയിലെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത് സംരക്ഷിച്ചു വരുന്നത്. ഇന്ത്യയിലെ അശോക സ്തംഭത്തിൻ്റെ ഉറവിടവും ഇവിടെ നിന്ന് തന്നെയാണ്.
ഇവിടെ വെറുതെ ഇരിക്കാൻ തന്നെ നല്ലൊരു ആംബിയൻസ് ആണ്. നല്ല കാറ്റും വേറെ ഒരു മൂഡ് തന്നെയാണ് ഇവിടെ ഇരിക്കാൻ.
അപ്പോൾ ഇന്നത്തെ സാഞ്ചിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിനി ഇതുപോലത്തെ ഓരോരോ സ്ഥലങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ subscribe for more. Thank you for watching.